ടാലന്റ് ഓൺലൈൻ Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഏപ്രിൽ 17-ാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. Kerala PSC degree level എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി ടാലന്റ് അവതരിപ്പിക്കുന്നു മുന്നൊരുക്കം ടെസ്റ്റ് സീരീസ്. 25 മോക്ക് ടെസ്റ്റുകൾ ഉൾപ്പെടെ ആകെ 85 ടെസ്റ്റുകളാണ് ഇതിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നത്. അതേപോലെ അവയുടെ വീഡിയോ എക്സ്പ്ലനേഷനും ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. Kerala PSC degree level exam അതേപോലെ UPSC എക്സാമിന്റെ പാറ്റേൺ ആണ് ഈ ഒരു ടെസ്റ്റ് സീരീസ് നിങ്ങൾക്കായി തയ്യാറാക്കിയിരിക്കുന്നത്. ഫുൾ സിലബസ് കവറേജ്ഡ് ആയിട്ടുള്ള ഈ ഒരു എക്സാമിൽ Current Affairs നോട്ടുകളും ഇൻക്ലൂഡഡ് ആണ്. അതേപോലെ കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ട എക്സാമുകളും ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ ഉടൻ തന്നെ ടാലന്റിന്റെ വെബ്സൈറ്റിൽ കയറി നിങ്ങളുടെ മുന്നൊരുക്കം ടെസ്റ്റ് സീരീസ് പർച്ചേസ് ചെയ്യുക. HSI mathematics എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി talent HSI mathematics rank file പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു റാങ്ക് ഫയലിന്റെ ഒറിജിനൽ പ്രൈസ് എന്ന് പറയുന്നത് 750 രൂപയാണ്. എന്നാൽ നിങ്ങൾക്ക് 675 രൂപയ്ക്ക് ഈ ഒരു ബുക്ക് ഇപ്പോൾ ലഭ്യമാവുന്നതാണ്. അപ്പോൾ ഈ എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർ ഉറപ്പായും ടാലന്റിന്റെ HSI mathematics book സ്വന്തമാക്കുക. Kerala PSC എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി talent secretariat assistant CPO, WCPO, SI police assistant salesman, BFO, CEO, VFA, police driver, fireman, firewoman എന്നീ പോസ്റ്റുകളിലേക്കുള്ള ഓൺലൈൻ ഓഫ്ലൈൻ ക്ലാസുകൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ക്ലാസുകളുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന ഫോം ഫില്ല് ചെയ്യുകയോ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുകയോ ചെയ്യുക. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്നത് മൂന്ന് പദ്ധതികളാണ്. അടുത്തിടെ കേരള ലീഗൽ സർവീസസ് അതോറിറ്റി ആരംഭിച്ച നിയമസേവന പദ്ധതികൾ ഏതൊക്കെയെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കുക, സമയം, സമന്വയ, അതിജീവനം എന്നുള്ള മൂന്ന് പദ്ധതികളാണ്. അപ്പോൾ ആരാണ് അവതരിപ്പിച്ചതെന്ന് ഓർത്തു വെക്കുക. കേരള ലീഗൽ സർവീസസ് അതോറിറ്റിയാണ് ഈ ഒരു മൂന്ന് പദ്ധതികൾ ആരംഭിച്ചിട്ടുള്ളത്. എന്താണ്? നിയമസേവന പദ്ധതികളാണ്. മൂന്നും എന്താണ്? നിയമസേവന പദ്ധതികളാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു ഏതൊക്കെയാണ് പദ്ധതികൾ? സമയം, അതേപോലെ സമന്വയ, അതിജീവനം എന്നീ മൂന്ന് പദ്ധതികളാണ്. ഇനി ഈ മൂന്ന് പദ്ധതികളും ഓരോന്നും എന്തിനു വേണ്ടിയിട്ടുള്ളതാണെന്ന് കൂടി നമുക്ക് പഠിച്ചു വെക്കാം. പോലീസ് സ്റ്റേഷനിൽ വർദ്ധിച്ചു വരുന്ന സിവിൽ സ്വഭാവമുള്ള തർക്കങ്ങൾ അദാലത്ത് മുഖേന പരിഹരിക്കുന്നതിനുള്ള ഒരു പദ്ധതിയാണ് സമയം. സമയം എന്നുള്ള പദ്ധതി ഓർത്തു വെക്കുക. എന്നാണ് പോലീസ് സ്റ്റേഷനുകളിൽ വർദ്ധിച്ചു വരുന്ന എന്താണ് സിവിൽ സ്വഭാവമുള്ള തർക്കങ്ങൾ, സിവിൽ സ്വഭാവമുള്ള തർക്കങ്ങൾ അദാലത്ത് മുഖേന പരിഹരിക്കുന്നതിനുള്ള പദ്ധതിയാണ് എന്താണ് സമയം എന്നുള്ള പദ്ധതി. അതേപോലെ സമന്വയ എന്നുള്ള പദ്ധതി എന്തിനു വേണ്ടിയാണെന്ന് ഓർത്തു വെക്കാം. ജില്ലാ നിയമസേവന അതോറിറ്റികൾ വഴി കൗൺസിലർമാരുടെ സഹായത്തോടെ കൗൺസിലിംഗ്, കുടുംബ കൗൺസിലിംഗ് ലഭ്യമാക്കുന്നതിനുള്ള പദ്ധതിയാണ് എന്താണ് സമന്വയ എന്നുള്ള പദ്ധതി. ഓർത്തു വെക്കുക, ജില്ലാ നിയമസേവന അതോറിറ്റികൾ മുഖേന അവർ വഴി എന്താണ് കൗൺസിലർമാരുടെ സഹായത്തോടെ കുടുംബ കൗൺസിലിംഗ് ലഭ്യമാക്കുന്ന പദ്ധതിയാണ് എന്താണ് സമന്വയ എന്നുള്ള പദ്ധതി. അതുപോലെ തന്നെ അതിജീവനം എന്നുള്ള പദ്ധതി. അപ്പോൾ ആ പദ്ധതി എന്തിനു വേണ്ടിയാണെന്ന് കൂടി നമുക്ക് ഓർത്തു വെക്കാം. പേരിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. പ്രകൃതി ദുരന്ത ബാധിതരായിട്ടുള്ളവർക്ക് സൗജന്യ നിയമസഹായം നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ് എന്താണ് അതിജീവനം എന്നുള്ള പദ്ധതി. അപ്പോൾ ഈ ഒരു മൂന്ന് പദ്ധതിയാണ് എന്താണ് കേരള ലീഗൽ സർവീസ് അതോറിറ്റീസ് എന്താണ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ് മൂന്ന് പദ്ധതിയും എന്തിനു വേണ്ടിയിട്ടാണ്? നിയമസേവന പദ്ധതികളാണ്, നിയമസേവനം ലഭ്യമാക്കുന്ന പദ്ധതിയാണ്.
അപ്പോൾ ഓരോന്നും എന്തിനു വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞു. ആദ്യം നമ്മൾ പറഞ്ഞത് എന്താണ്? സമയം എന്നുള്ള പദ്ധതിയാണ്. അപ്പോൾ ഈ പദ്ധതി എന്താണ്? കേരള പോലീസ് സ്റ്റേഷനുകളിൽ വർദ്ധിച്ചു വരുന്ന എന്താണ് സിവിൽ സ്വഭാവമുള്ള തർക്കങ്ങൾ എന്താണ് അദാലത്ത് മുഖേന പരിഹരിക്കുന്നതിനുള്ള പദ്ധതിയാണ് സമയം. അതേപോലെ സമന്വയ എന്നുള്ള പദ്ധതി, അതും നമ്മൾ പറഞ്ഞു. എന്താണ്? ജില്ലാ നിയമസേവന അതോറിറ്റി മുഖേന കൗൺസിലർമാർ വഴി കൗൺസിലറുടെ സഹായത്തോടു കൂടി കുടുംബ കൗൺസിലിംഗ് നൽകുന്ന ഒരു പദ്ധതിയാണിത്. അതേപോലെ അതിജീവനം എന്നുള്ള പദ്ധതി എന്താണ്? പ്രകൃതി ദുരന്ത ബാധിതരായിട്ടുള്ളവർക്ക് സൗജന്യ നിയമ സേവനങ്ങൾ ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ്. ഇനി ഈ ഒരു മൂന്ന് പദ്ധതിയും ഉദ്ഘാടനം ചെയ്തത് ആരാണെന്ന് കൂടി ഓർത്തു വെക്കാം. നമുക്കറിയാം കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആയിട്ടുള്ള നിതിൻ ജാംദാർ ആണ് എന്താണ് ഈ മൂന്ന് പദ്ധതികളും ഉദ്ഘാടനം ചെയ്തത്. അടുത്തത് നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റിൽ ജൈവ മാലിന്യത്തിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന ജൈവവളം കയറ്റി അയക്കപ്പെടുന്നത് എങ്ങോട്ടെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കുക, ദുബായിലേക്കാണ് ഈ ഒരു ജൈവവളം എന്താണ് കയറ്റി അയക്കപ്പെടാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ എവിടെ നിന്നാണ് ഉൽപ്പാദിപ്പിക്കുന്നത്? ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റിൽ നിന്നുമാണ്. അവിടെയുള്ള എന്താണ് ജൈവ മാലിന്യത്തിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന ജൈവവളമാണ് എങ്ങോട്ടാണ് കയറ്റി അയക്കുന്നത്? ദുബായിലേക്കാണ് കയറ്റി അയക്കുന്നത്. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കാം, ഫാബ്കോ എന്താണ്? ഫാബ്കോ എന്നുള്ള ഒരു സ്വകാര്യ കമ്പനിയാണ്. ഫാബ്കോ എന്നുള്ള ഒരു സ്വകാര്യ സ്ഥാപനമാണ് എന്താണ് ഇതിൽ നിന്നും ഈ ഒരു ജൈവ മാലിന്യത്തിൽ നിന്നും ജൈവവളം ഉൽപ്പാദിപ്പിക്കുവാനുള്ള പ്ലാന്റ് എന്താണ് ബ്രഹ്മപുരത്ത് സ്ഥാപിച്ചിരിക്കുന്നത്. അപ്പോൾ പ്രതിദിനം 25 ടൺ, എത്രയാന്ന് ഓർത്ത് വെക്കുക, 25 ടൺ മാലിന്യമാണ് എന്താണ് ഈ ഒരു ജൈവവളമാണ് എന്താണ് ഈ ഒരു പ്ലാന്റിന് ഉൽപ്പാദിപ്പിക്കുവാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഓർത്ത് വെക്കുക, ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റിൽ നിന്നും ജൈവ മാലിന്യത്തിൽ നിന്നും എന്താണ് ജൈവവളം ഉൽപ്പാദിപ്പിച്ച് കയറ്റി അയക്കപ്പെടുന്നത് എങ്ങോട്ടാണ്? ദുബായിലേക്കാണ്. ഇനി എന്താണ് ഫാബ്കോ എന്നുള്ള സ്വകാര്യ കമ്പനിയാണ് ഇങ്ങനെ ജൈവവളം നിർമ്മിക്കുവാനായിട്ട് ഉൽപ്പാദിപ്പിക്കുവാനായിട്ടുള്ള പ്ലാന്റ് ബ്രഹ്മപുരത്ത് സ്ഥാപിച്ചിരിക്കുന്നത്. പ്രതിദിനം 25 ടണ്ണോളം എന്താണ് ജൈവവളമാണ് ഇതിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുവാനായിട്ട് സാധിക്കുന്നത്. അടുത്തത് ഒരു അവാർഡാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 48ാമത് ഫിലിം ക്രിട്ടിക്സ് അവാർഡ് 2024. അപ്പോൾ ഓർത്തു വെക്കുക, ഏത് അവാർഡാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്? 48ാമത് ഫിലിം ക്രിട്ടിക്സ് അവാർഡ് 2024. അപ്പോൾ ഈ ഒരു അവാർഡിൽ മികച്ച ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ട ചിത്രം ഏതെന്ന് ഓർത്തു വെക്കാം. എന്താണ് മികച്ച ചിത്രത്തിനുള്ള പുരസ്കാരം കിട്ടുന്നത് ഏത് സിനിമയ്ക്കാണ്? ഫെമിനിച്ചി ഫാത്തിമ. എന്താണ് ഫെമിനിച്ചി ഫാത്തിമ എന്നുള്ള ചിത്രത്തിനാണ് എന്താണ് 48ാമത് ഫിലിം ക്രിട്ടിക്സ് അവാർഡിൽ മികച്ച ചിത്രമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഫെമിനിച്ചി ഫാത്തിമ എന്നുള്ള ചിത്രത്തിന് നിരവധി പുരസ്കാരങ്ങൾ കിട്ടിയ കാര്യം നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഈ പോയിന്റ് കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. ഇനി ഈ ഒരു സിനിമയുടെ സംവിധാനം ചെയ്തത് ആരാണെന്ന് കൂടി ഓർത്തു വെക്കാം. ആരാണ്? ഫാസിൽ മുഹമ്മദ് ആണ്. ആരാണ്? ഫാസിൽ മുഹമ്മദ് ആണ് ഈ ഒരു സിനിമ എന്താണ് സംവിധാനം ചെയ്തത്. ഫാസിൽ മുഹമ്മദ് ആണ് സിനിമ സംവിധാനം ചെയ്തത്. അപ്പോൾ ഓർത്തു വെക്കുക, മികച്ച ചിത്രമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ഏത് ചിത്രമാണ്? ഫെമിനിച്ചി ഫാത്തിമ എന്നുള്ള ചിത്രമാണ്. ഇനി ഒരു അവാർഡ് മികച്ച നടനുള്ള പുരസ്കാരം ലഭിച്ചത് ആർക്കാണെന്ന് ഓർത്തു വെക്കാം. ടൊവിനോ തോമസിനാണ്. ആർക്കാണ്? ടൊവിനോ തോമസിനാണ് എന്താണ് മികച്ച നടനുള്ള പുരസ്കാരം ലഭിച്ചത്. അപ്പോൾ ഏതൊക്കെ സിനിമയിലെ അഭിനയത്തിനാണ് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കാം. ARM അതേപോലെ തന്നെ അന്വേഷിപ്പിൻ കണ്ടെത്തും എന്ന സിനിമകളിലെ അഭിനയത്തിനാണ് ടൊവിനോ തോമസിന് മികച്ച നടനുള്ള പുരസ്കാരം ലഭിക്കുന്നത്.
അതേപോലെ മികച്ച നടിക്കുള്ള പുരസ്കാരം ലഭിക്കുന്നത് ആർക്കൊക്കെയാണ്? നസ്രിയ നസീമിനും അതേപോലെ റിമ കല്ലിങ്കലിനുമാണ് എന്താണ് മികച്ച നടിക്കുള്ള പുരസ്കാരം ലഭിക്കുന്നത്. അപ്പോൾ രണ്ട് പേർക്കാണ് 48ാമത് ഫിലിം ക്രിട്ടിക്സ് അവാർഡിൽ മികച്ച നടിക്കുള്ള പുരസ്കാരം ലഭിക്കുന്നത്. ആർക്കൊക്കെയാണ്? നസ്രിയ നസീമിനും അതേപോലെ റിമ കല്ലിങ്കലിനുമാണ്. ഇനി നസ്രിയ നസീമിന്റെ ഏത് സിനിമയിലെ അഭിനയത്തിനാണെന്ന് ഓർത്ത് വെക്കാം. സൂക്ഷ്മദർശിനി എന്നുള്ള സിനിമയിലെ അഭിനയത്തിനാണ് നസ്രിയ നസീമിന് എന്താണ് ഈ ഒരു പുരസ്കാര വേളയിൽ മികച്ച നടിക്കുള്ള പുരസ്കാരം ലഭിക്കുന്നത്. അതേപോലെ റിമ കല്ലിങ്കലിന് Theatre the Myth of Reality എന്നുള്ള സിനിമയിലൂടെയാണ് റിമ കല്ലിങ്കലിന് ഈ ഒരു പുരസ്കാരം ലഭിക്കുന്നത്. അടുത്തത് നമ്മൾ നോക്കുന്നത് ഈ ഒരു അവാർഡിൽ 48ാമത് ഫിലിം ക്രിട്ടിക്സ് അവാർഡിൽ മികച്ച സംവിധാനത്തിനുള്ള പുരസ്കാരം ലഭിക്കുന്നത് ആർക്കാണെന്ന് ഓർത്തു വെക്കാം. ആർക്കാണ്? ഇന്ദുലക്ഷ്മിക്കാണ്. ആർക്കാണ്? ഇന്ദുലക്ഷ്മിക്കാണ് മികച്ച സംവിധാനത്തിനുള്ള പുരസ്കാരം ലഭിക്കുന്നത്. ഏത് സിനിമയിലൂടെയാണെന്ന് ഓർത്തു വെക്കാം. അപ്പുറം എന്നുള്ള സിനിമയിലെ സംവിധാനത്തിലൂടെയാണ് ഇന്ദുലക്ഷ്മിക്ക് മികച്ച സംവിധാനത്തിനുള്ള പുരസ്കാരം ഈ ഒരു അവാർഡ് വേളയിൽ ലഭിക്കുന്നത്. അടുത്ത നമ്മൾ നോക്കുന്ന അവാർഡ് കാറ്റഗറി ഇതാണ്. സമഗ്ര സംഭാവനയ്ക്കുള്ള ചലച്ചിത്ര രത്നം പുരസ്കാരമാണ്. ചലച്ചിത്ര രത്നം എന്നുള്ള ഈ ഒരു പുരസ്കാരം എന്തിനാണ്? സമഗ്ര സംഭാവനയെ അടിസ്ഥാനമാക്കിയിട്ടാണ്. ചലച്ചിത്ര മേഖലയിലെ സമഗ്ര സംഭാവനയെ അടിസ്ഥാനമാക്കി നൽകുന്ന ഒരു പുരസ്കാരമാണിത്. അപ്പോൾ ഈ ഒരു പുരസ്കാരം ലഭിക്കുന്നത് ആർക്കാണ്? വിജയകൃഷ്ണനാണ്. ആർക്കാണ്? വിജയകൃഷ്ണനാണ് ഈ ഒരു പുരസ്കാരം ലഭിക്കുന്നത്. അടുത്ത നമ്മൾ നോക്കുന്നത് റൂബി ജൂബിലി അവാർഡാണ്. എന്താ അവാർഡാണ്? റൂബി ജൂബിലി അവാർഡാണ്. അപ്പോൾ ഈ ഒരു അവാർഡ് ലഭിക്കുന്നത് ആക്ടർ ജഗദീഷിനാണ്. ആർക്കാണ്? ആക്ടർ ജഗദീഷിനാണ് റൂബി ജൂബിലി അവാർഡ് ലഭിക്കുന്നത്. അപ്പോൾ ഓർത്തു വെക്കുക, മികച്ച സംവിധാനം ഇന്ദുലക്ഷ്മിക്കാണ്. ചിത്രം ഏതാണ്? അപ്പുറം എന്നുള്ള ചിത്രമാണ്. അതേപോലെ സമഗ്ര സംഭാവനയ്ക്കുള്ള ചലച്ചിത്രരത്നം പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? വിജയകൃഷ്ണനാണ്. അതേപോലെ തന്നെ അടുത്തൊരു അവാർഡായിരുന്നു റൂബി ജൂബിലി അവാർഡ്. അത് ആക്ടർ ജഗദീഷിനുമാണ് ലഭിച്ചത്. അപ്പോൾ ഇത്രയും പോയിന്റുകൾ എന്താണ് 48ാമത് ഫിലിം ക്രിട്ടിക്സ് അവാർഡ് 2024 ബന്ധപ്പെട്ട് ഓർത്തു വെക്കുക. അടുത്തതൊരു അപ്പോയിന്റ്മെന്റ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 23ാമത് ലോ കമ്മീഷൻ ചെയർപേഴ്സൺ ആരെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കാം, ആരാണ്? ദിനേശ് മഹേശ്വരിയാണ്. ആരാണ്? ദിനേശ് മഹേശ്വരിയാണ് ഈ ഒരു പോസ്റ്റിലേക്ക് നിയമിതനായിരിക്കുന്നത്. അപ്പോൾ ഓർത്തു വെക്കുക, 23ാമത് ലോ കമ്മീഷൻ ചെയർപേഴ്സണായിട്ടാണ് അദ്ദേഹം നിയമിതനായിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹത്തിന്റെ മറ്റൊരു പ്രത്യേകത കൂടി നമുക്ക് ഓർത്തു വെക്കാം. അദ്ദേഹം എന്താണ്? സുപ്രീം കോടതി ജഡ്ജിയായിരുന്നു. മുൻ സുപ്രീം കോടതി ജഡ്ജിയാണ് ആര്? ദിനേശ് മഹേശ്വരി. അപ്പോൾ ഓർത്തു വെക്കുക എന്താണ്? 23ാമത് ലോ കമ്മീഷൻ നിയമ കമ്മീഷൻ ചെയർപേഴ്സണായിട്ട് നിയമിതനായത് ആരാണ്? ദിനേശ് മഹേശ്വരിയാണ്. അടുത്തത് ഒരു ഹിന്ദി ചിത്രമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ചിത്രത്തിന്റെ പേര് ഓർത്തു വെക്കുക, ഫുലെ എന്നാണ്. എന്താണ്? ഫുലെ എന്നുള്ള ചിത്രമാണ്. അപ്പോൾ ചിത്രത്തിന്റെ പ്രത്യേകത എന്താണെന്ന് നമുക്ക് നോക്കാം. സാമൂഹ്യ പരിഷ്കർത്താക്കളായ ജ്യോതിറാവു ഫുലെയുടെയും അതേപോലെ ഭാര്യ സാവിത്രിഭായ് ഫുലെയുടെയും ജീവിതം പ്രമേയമാക്കിയ ഹിന്ദി ചിത്രമാണ്. എന്താണ്? ഫുലെ എന്നുള്ള ചിത്രം. ഇനി ഈ ഒരു സിനിമ സംവിധാനം ചെയ്തത് ആരാണെന്ന് കൂടി ഓർത്തു വെക്കാം. അനന്ത് മഹാദേവനാണ്. ആരാണ്? അനന്ത് മഹാദേവനാണ് ഈ ഒരു സിനിമ സംവിധാനം ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഇടയായിട്ട് നമ്മളെന്താണ് പത്രങ്ങളിലൊക്കെ കണ്ടുവരുന്ന ഒരു ചിത്രമാണ് എന്താണ്? ഫുലെ എന്നുള്ളത്. എന്താണ്? ചില കാരണങ്ങളാൽ ചില സീനുകൾ എന്താണ് ചിത്രത്തിൽ നിന്ന് കട്ട് ചെയ്യണമെന്നുള്ള ആവശ്യം എന്താ മുന്നോട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഓർത്തു വെക്കുക, സാമൂഹ്യ പരിഷ്കർത്താക്കളായ ജ്യോതിറാവു ഫുലെയുടെയും ഭാര്യയായിട്ടുള്ള എന്താണ് സാവിത്രിബായ് ഫുലെയുടെയും ജീവിതം പ്രമേയമാക്കിയ ഹിന്ദി ചിത്രം ഏതാണ്?
ഫുലെ എന്നുള്ള ചിത്രമാണ്. ചിത്രത്തിന്റെ സംവിധായകൻ ആരാണെന്ന് ഓർത്തു വെക്കുക, അനന്ത് മഹാദേവനാണ്. ഇനി നമ്മൾ നോക്കുന്നത് ഒരു റിപ്പോർട്ടാണ്, ഒരു റാങ്കിങ് എന്ന് പറയാം. അപ്പോൾ എന്ത് റിപ്പോർട്ടാണ്? ഇന്ത്യ ജസ്റ്റിസ് റിപ്പോർട്ടാണ്. ഇന്ത്യ ജസ്റ്റിസ് റിപ്പോർട്ട് 2025 ആണ്. അപ്പോൾ ഈ ഒരു റിപ്പോർട്ടിൽ പറയുന്നത് നമ്മുടെ രാജ്യത്ത് എത്രമാത്രം എന്താണ് നിയമ നടപടികൾ നന്നായിട്ട് നടക്കുന്നുണ്ട്, അപ്പോൾ അതിനെ അടിസ്ഥാനമാക്കിയിട്ടുള്ള ഒരു റാങ്കിങ് ആണിത്. അപ്പോൾ ഈ ഒരു റാങ്കിങ്ങിൽ രണ്ട് കാറ്റഗറികളായിട്ടാണ്, ഓവറോൾ റാങ്കിങ്ങിൽ രണ്ട് കാറ്റഗറികളായിട്ടാണ് വരുന്നത്. ഒന്നെന്ന് പറഞ്ഞാൽ വലുതും ഇടത്തരവുമായ സംസ്ഥാനങ്ങളിലും പിന്നെ എന്ന് പറഞ്ഞാൽ ചെറിയ സംസ്ഥാനങ്ങളിലുമാണ്. അപ്പോൾ നമ്മൾ ആദ്യം നോക്കുന്നത് ഇന്ത്യ ജസ്റ്റിസ് റിപ്പോർട്ട് 2025 പ്രകാരം വലുതും ഇടത്തരവുമായ സംസ്ഥാനങ്ങളിൽ ഒന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനം ഏതെന്നാണ്. അപ്പോൾ ഒന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനം ഏതാണ്? കർണാടകയാണ്. അപ്പോൾ ഏത് കാറ്റഗറിയിലാണെന്ന് ഓർത്ത് വെക്കുക, വലുതും ഇടത്തരവുമായ സംസ്ഥാനങ്ങളിലാണ്. ഒന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനം ഏതാണ്? കർണാടകയാണ്. രണ്ടാം സ്ഥാനത്തുള്ള സംസ്ഥാനം ഏതാണെന്ന് ഓർത്തു വെക്കുക, ആന്ധ്രാപ്രദേശാണ്. ആന്ധ്രാപ്രദേശാണ് എന്താണ് രണ്ടാം സ്ഥാനത്തുള്ളത്. മൂന്നാം സ്ഥാനത്തുള്ളത് തെലങ്കാനയാണ്. തെലങ്കാനയാണ് മൂന്നാം സ്ഥാനത്തുള്ളത്. അതേപോലെ തന്നെ കേരളത്തിന്റെ സ്ഥാനം എത്രയാണെന്ന് കൂടി ഓർത്തു വെക്കാം, നാലാം സ്ഥാനത്താണ്. നാലാം സ്ഥാനത്താണ് കേരളമുള്ളത്. കേരളം എത്രാം സ്ഥാനത്താണ്? നാലാം സ്ഥാനത്താണ് കേരളമുള്ളത്. ഏതാണ്? വലുതും ഇടത്തരവുമായ സംസ്ഥാനങ്ങളിലാണ്. ഒന്നാം സ്ഥാനത്തുള്ളത് കർണാടകയാണ്, രണ്ടാം സ്ഥാനത്ത് ആന്ധ്രാപ്രദേശാണ്, മൂന്നാം സ്ഥാനത്ത് തെലങ്കാനയാണ്, നാലാം സ്ഥാനത്ത് കേരളമാണ്. ഇനി ചെറിയ സംസ്ഥാനങ്ങളിൽ ഈ ഒരു റിപ്പോർട്ട് പ്രകാരം, ഇന്ത്യ ജസ്റ്റിസ് റിപ്പോർട്ട് 2025 പ്രകാരം ചെറിയ സംസ്ഥാനങ്ങളിൽ ഒന്നാം സ്ഥാനത്തുള്ളത് സിക്കിമാണ്. സിക്കിമാണ് എന്താണ് ഒന്നാം സ്ഥാനത്ത്. ഒന്നാം സ്ഥാനത്തുള്ളത് ഏതാണ്? സിക്കിമാണ്. രണ്ടാം സ്ഥാനത്തുള്ളത് ഹിമാചൽ പ്രദേശാണ്. ഹിമാചൽ പ്രദേശാണ് എന്താണ് രണ്ടാം സ്ഥാനത്തുള്ളത്. രണ്ടാം സ്ഥാനത്തുള്ള സംസ്ഥാനം ഏതാണ്? ഹിമാചൽ പ്രദേശാണ്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത റാങ്കിങ് ഓർത്തു വെക്കുക, ഏതാണ്? ഇന്ത്യ ജസ്റ്റിസ് റിപ്പോർട്ട് 2025 ആണ്. അപ്പോൾ റിപ്പോർട്ട് പ്രകാരം വലുതും ഇടത്തരവുമായ സംസ്ഥാനങ്ങളിൽ ഒന്നാം സ്ഥാനത്തുള്ളത് കർണാടകയാണ്, രണ്ടാം സ്ഥാനത്ത് ആന്ധ്രാപ്രദേശാണ്, മൂന്നാം സ്ഥാനത്ത് തെലങ്കാനയുണ്ട്, നാലാം സ്ഥാനത്താണ് കേരളം വന്നിട്ടുള്ളത്. ഇനി ചെറിയ സംസ്ഥാനങ്ങൾ നോക്കുകയാണെങ്കിൽ ഒന്നാം സ്ഥാനത്ത് സിക്കിമാണ്, രണ്ടാം സ്ഥാനത്ത് ഹിമാചൽ പ്രദേശാണ്. അപ്പോൾ ഇത്രയും പോയിന്റുകൾ ഈ ഒരു റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് പഠിച്ചു വെക്കാം. അടുത്തത് നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്, ബാങ്കിംഗ് നിയമ ഭേദഗതി ബിൽ 2024 രാഷ്ട്രപതി ഒപ്പുവെച്ചത് എന്നെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കാം, 2025 ഏപ്രിൽ 15-നാണ് ഈ ഒരു ബില്ല് രാഷ്ട്രപതി ഒപ്പുവെച്ചിരിക്കുന്നത്. അപ്പോൾ എന്താണെന്ന് ഓർത്തു വെക്കുക, ബാങ്കിംഗ് നിയമ ഭേദഗതി ബില്ലാണ് 2024 ആണ്. അപ്പോൾ ഈ ഒരു ബില്ല് രാഷ്ട്രപതി ഒപ്പുവെച്ചതെന്നാണ് 2025 ഏപ്രിൽ 15-നാണ്. ഇനി എന്താണ് ഈ ഒരു ബില്ലിൽ പറയുന്നതെന്ന് നമുക്ക് ഓർത്തു വെക്കാം. നമ്മൾ നേരത്തെ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. എന്താണ് ബാങ്കിംഗ് നിയമ ഭേദഗതി ബിൽ 2024 എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അതായത് അക്കൗണ്ട് ഹോൾഡറുകളുടെ അവരുടെ നോമിനീസുകളുടെ എണ്ണം കൂട്ടുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ്. എന്താണ് ഒരു നിക്ഷേപകൻ, ഒരു ബാങ്കിലെ നിക്ഷേപകൻ അക്കൗണ്ടിൽ ഉള്ള ആൾക്ക് എന്താണ് അവരുടെ നോമിനിയായിട്ട് 4 പേരെ വരെ വെക്കാം എന്നുള്ളതാണ് ഈ ഒരു നിയമ ഭേദഗതി ബില്ല് വന്നിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ നമുക്കറിയാം നിലവിൽ എന്താണ് നമ്മുടെ എല്ലാവരുടെയും എന്താണ് നോമിനി നമുക്ക് ഒരാളായിരിക്കും ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇത് മാറ്റി എന്താണ് എണ്ണം കൂട്ടി 4 പേരെ നോമിനിയായിട്ട് വെക്കാം എന്നുള്ളതാണ്, അവകാശികളായിട്ട് വെക്കാം എന്നുള്ളതാണ് ഈ ഒരു നിയമ ഭേദഗതി ബില്ലിൽ പറയുന്നത്. അപ്പോൾ ഈ ഒരു ബാങ്കിങ് നിയമ ഭേദഗതി ബില്ല് വരുന്നത് വഴി എന്താണ് ലക്ഷ്യം വെക്കുന്നതെന്ന് കൂടി നമുക്ക് ഓർത്ത് വെക്കാം. നിക്ഷേപങ്ങൾ എന്താണ് അവകാശികളില്ലാതെ ആവുന്നത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു നിയമ ഭേദഗതി കൊണ്ടുവരുന്നത്.
അതായത് ഇപ്പോൾ അക്കൗണ്ട് ഹോൾഡർ അന്തരിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ അവരുടെ നോമിനി കൂടി ഇല്ലാതാവുകയാണെങ്കിൽ ആ ഒരു അക്കൗണ്ടിന് എന്താണ് ആളില്ലാതാകും, അവകാശികളില്ലാതാകും. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷൻസ് ഇപ്പോൾ കൂടി വരുന്ന സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു ബാങ്കിങ് നിയമ ഭേദഗതി ബില്ല് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ബില്ല് പാസ്സാക്കിയത് രാഷ്ട്രപതി ഒപ്പുവെച്ചത് എന്നാണെന്ന് ഓർത്തു വെക്കുക, 2025 ഏപ്രിൽ 15-നാണ്. അപ്പോൾ ഈ ഒരു ബില്ല് ലോക്സഭയിൽ അവതരിപ്പിച്ചത് എന്നാണെന്ന് ഓർത്തു വെക്കാം, 2024 ഓഗസ്റ്റ് 9-നാണ്. ഓഗസ്റ്റ് 9-നാണ് നിർമ്മലാ സീതാരാമൻ ഈ ഒരു ബില്ല് ലോക്സഭയിൽ അവതരിപ്പിച്ചത്. അതിനുശേഷം 2024 ഡിസംബർ 3-ന് എന്താണ് ലോക്സഭ ഈ ഒരു ബില്ല് എന്താണ് പാസ്സാക്കി. ലോക്സഭ പാസ്സാക്കിയത് എന്നാണെന്ന് ഓർത്തു വെക്കുക, 2024 ഡിസംബർ 3-നാണ്. അത് കഴിഞ്ഞ് 2025 മാർച്ച് 26-ന് എന്താണ് രാജ്യസഭയും എന്താണ് ബില്ല് പാസ്സാക്കി. അപ്പോൾ ഓർത്തു വെക്കുക, 2024 ഓഗസ്റ്റ് 9-നാണ് നിർമ്മലാ സീതാരാമൻ എന്താണ് ലോക്സഭയിൽ ബില്ല് അവതരിപ്പിച്ചത്. 2024 ഡിസംബർ 3-ന് ലോക്സഭ ബില്ല് പാസ്സാക്കി. അത് കഴിഞ്ഞ് 2025 മാർച്ച് 26-നാണ് രാജ്യസഭ ബില്ല് പാസ്സാക്കിയത്. അപ്പോൾ ഓർത്തു വെക്കുക, ഈ ഒരു ബില്ല് ബാങ്കിങ് നിയമ ഭേദഗതി ബില്ല് 2024 രാഷ്ട്രപതി ഒപ്പുവെച്ചതെന്നാണ് 2025 ഏപ്രിൽ 15-നാണ്. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്, 2025 പാരീസിൽ നടന്ന ഫ്രീ സ്റ്റൈൽ ചെസ് ഗ്രാൻഡ് സ്ലാമിൽ ജേതാവായത് ആരെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കാം, മാഗ്നസ് കാൾസൺ ആണ്. ആരാണ്? മാഗ്നസ് കാൾസൺ ആണ്. ഓർത്തു വെക്കുക, ഏത് മത്സരമാണെന്ന് ഓർത്തു വെക്കുക, 2025 പാരീസിൽ നടന്ന ഫ്രീ സ്റ്റൈൽ ചെസ് ഗ്രാൻഡ് സ്ലാമിലാണ് അദ്ദേഹം ജേതാവായിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു മത്സരത്തിൽ ജേതാവായത് ആരാണെന്ന് ഓർത്തു വെക്കുക, മാഗ്നസ് കാൾസൺ ആണ്. അടുത്തതൊരു വിയോഗമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 2025 ഏപ്രിലിൽ അന്തരിച്ച ലാറ്റിൻ അമേരിക്കൻ സാഹിത്യകാരൻ ആരെന്നാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ പേരോർത്ത് വെക്കാൻ മാരിയോ വാർഗാസ് ലോസ എന്നാണ്. ആരാണ്? മാരിയോ വാർഗാസ് ലോസയാണ്. അപ്പോൾ അദ്ദേഹം എന്താണ് അന്തരിച്ചിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്താണ്? അദ്ദേഹം ഒരു ലാറ്റിൻ അമേരിക്കൻ സാഹിത്യകാരനാണ്. ആരാണ്? മാരിയോ വാർഗാസ് ലോസ എന്നാണ്. അദ്ദേഹം ഒരു സാഹിത്യകാരനാണ്. ഇനി അദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ള ഒരു പുരസ്കാരം കൂടി നമുക്ക് ഓർത്തു വെക്കാം. 2010-ലെ നൊബേൽ പുരസ്കാരം അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. എന്നാണ് സാഹിത്യത്തിനുള്ള നൊബേൽ പുരസ്കാരം 2010 ലഭിച്ചത് ആർക്കാണെന്ന് ഓർത്തു വെക്കുക, മാരിയോ വാർഗാസ് ലോസയ്ക്കാണ്. അപ്പോൾ അദ്ദേഹം അന്തരിച്ചിരിക്കുകയാണ്. ഇനി അദ്ദേഹത്തിന്റെ പ്രധാന രചനകൾ ഏതൊക്കെയാണെന്ന് കൂടി നമുക്ക് ഓർത്തു വെക്കാം. The time of the hero ഒന്ന് ഓർത്തു വെക്കുക, എന്താണ്? The time of the hero, the time of the hero. അതേപോലെ feast of God, feast of the God, feast of the God. അതേപോലെ തന്നെ the conversation in the cathedral എന്നിവയാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട രചനകൾ. അപ്പോൾ ഓർത്തു വെക്കുക, 2025 ഏപ്രിലിൽ അന്തരിച്ച ലാറ്റിൻ അമേരിക്കൻ സാഹിത്യകാരനാരാണ്? മാരിയോ വാർഗാസ് ലോസയാണ്.
വീണ്ടും ഒരു വിയോഗമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 2025 ഏപ്രിലിൽ അന്തരിച്ച പ്രശസ്ത ഭൗതിക ശാസ്ത്രജ്ഞൻ ആരെന്നാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ പേര് ഓർത്തു വെക്കാം, രഞ്ജിത്ത് നായരാണ്. ആരാണ്? രഞ്ജിത്ത് നായരാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്താണ്? അദ്ദേഹം വളരെ പ്രശസ്തനായിട്ടുള്ള ഒരു ഭൗതിക ശാസ്ത്രജ്ഞനായിരുന്നു. അതേപോലെ തന്നെ Delhi Centre for Philosophy and Foundation of Sciences എന്നുള്ള സ്ഥാപനത്തിന്റെ സ്ഥാപകനും ആര് തന്നെയാണ്? രഞ്ജിത്ത് നായരാണ്. അപ്പോൾ ഓർത്തു വെക്കുക, 2025 ഏപ്രിലിൽ അന്തരിച്ച പ്രശസ്ത ഭൗതിക ശാസ്ത്രജ്ഞനാരാണ്? രഞ്ജിത്ത് നായരാണ്. ഇതുവരെ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്തത് മൂന്ന് പദ്ധതികളായിരുന്നു. അടുത്തിടെ കേരള ലീഗൽ സർവീസസ് അതോറിറ്റി ആരംഭിച്ച നിയമസേവന പദ്ധതികൾ ഏതൊക്കെയാണ്? സമയം, സമന്വയ, അതിജീവനം എന്നുള്ള പദ്ധതികളാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയ പോയിന്റ് ഇതായിരുന്നു, ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റിൽ ജൈവ മാലിന്യത്തിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന ജൈവവളം കയറ്റി അയക്കപ്പെടുന്നത് എങ്ങോട്ടേക്കാണ്? ദുബായിലേക്കാണ്. അപ്പോൾ ദുബായിലേക്ക് അയക്കപ്പെടുന്ന ഈ ഒരു ജൈവവളം നിർമ്മിക്കുന്നത് ഏത് സ്വകാര്യ കമ്പനിയാണെന്ന് നമ്മൾ പറഞ്ഞു. എന്താണ്? ഫാബ്കോ എന്നുള്ള സ്വകാര്യ കമ്പനിയാണ്. എന്താണ്? ദിനം പ്രതി എന്താണ് 25 ടണ്ണിലധികം എന്താണ് ജൈവവളം ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന ഈ ഒരു പ്ലാന്റ് ബ്രഹ്മപുരത്ത് സ്ഥാപിച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയ പോയിന്റ് ഒരു അവാർഡായിരുന്നു. 48ാമത് ഫിലിം ക്രിട്ടിക്സ് അവാർഡ് 2024 നമ്മൾ ചർച്ച ചെയ്തത്. അപ്പോൾ ഈ ഒരു അവാർഡിൽ മികച്ച ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഫെമിനിച്ചി ഫാത്തിമ എന്നുള്ള ചിത്രമാണ്. അതേപോലെ മികച്ച നടനുള്ള പുരസ്കാരം ലഭിച്ചത് ടൊവിനോ തോമസിനാണ്. ARM അന്വേഷിപ്പിൻ കണ്ടെത്തും എന്നുള്ള സിനിമയിലെ അഭിനയത്തിലൂടെയാണ് അദ്ദേഹത്തിന് ഈ ഒരു പുരസ്കാരം ലഭിച്ചത്. അതേപോലെ മികച്ച നടിക്കുള്ള പുരസ്കാരം രണ്ടുപേർക്കാണ് കിട്ടിയത്. ഏതൊക്കെയാണ് നടികൾ ഓർത്തു വെക്കുക? നസ്രിയ നസീമിനും അതേപോലെ റിമ കല്ലിങ്ങലിനുമാണ്. സൂക്ഷ്മദർശിനി എന്നുള്ള ചിത്രത്തിലെ അഭിനയത്തിനാണ് നസ്രിയ നസീമിന് ഈ ഒരു പുരസ്കാരം ലഭിക്കുന്നത്. റിമ കല്ലിങ്ങലിനാണെങ്കിൽ Theatre the Myth of Reality എന്നുള്ള ചിത്രത്തിലൂടെയാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ചർച്ച ചെയ്ത ബാക്കി പുരസ്കാരങ്ങൾ കൂടി ഓർത്തു വെക്കുക. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഒരു അപ്പോയിന്റ്മെന്റ് ആയിരുന്നു. 23ാമത് ലോ കമ്മീഷൻ ചെയർപേഴ്സണായി നിയമിതനായത് ആരാണെന്ന് ഓർത്തു വെക്കുക, ദിനേശ് മഹേശ്വരിയാണ്. അപ്പോൾ അദ്ദേഹം എന്താണ്? മുൻ സുപ്രീം കോടതി ജഡ്ജി ആയിരുന്നു എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കാം. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഒരു ചിത്രമായിരുന്നു, ഒരു ഹിന്ദി ചിത്രമാണ്. എന്താണ്? സാമൂഹ്യ പരിഷ്കർത്താക്കളായ ജ്യോതിറാവു ഫുലെയുടെയും ഭാര്യ സാവിത്രിബായി ഫുലെയുടെയും ജീവിതം പ്രമേയമാക്കിയ ഹിന്ദി ചിത്രം ഏതെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കുക, ഫുലെ എന്നുള്ള ചിത്രമാണ്. അപ്പോൾ ഈ ഒരു ചിത്രം സംവിധാനം ചെയ്ത ആരെന്ന് കൂടി ഓർത്തു വെക്കാം, ആനന്ദ് മഹാദേവനാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഇന്ത്യ ജസ്റ്റിസ് റിപ്പോർട്ട് 2025 പ്രകാരം വലുതും ഇടത്തരവുമായ സംസ്ഥാനങ്ങളിൽ ഒന്നാം സ്ഥാനത്തുള്ളത് ഏത് സംസ്ഥാനമെന്നാണ്. ഒന്നാം സ്ഥാനത്തുള്ളത് കർണാടകയാണ്, രണ്ടാം സ്ഥാനത്ത് ആന്ധ്രാപ്രദേശാണ്, മൂന്നാം സ്ഥാനത്ത് തെലങ്കാനയാണ്, നാലാം സ്ഥാനത്തുള്ളത് കേരളമാണ്. അതേപോലെ ഈ ഒരു റിപ്പോർട്ടിൽ ചെറിയ സംസ്ഥാനങ്ങളിൽ ഒന്നാം സ്ഥാനത്തുള്ളത് സിക്കിമാണ്, രണ്ടാം സ്ഥാനത്തുള്ളത് ഹിമാചൽ പ്രദേശാണ്. ശേഷം നമ്മൾ നോക്കിയ പോയിന്റ് ബാങ്കിംഗ് നിയമ ഭേദഗതി ബില്ല് 2024 രാഷ്ട്രപതി ഒപ്പുവെച്ചത് എന്നാണ്. 2025 ഏപ്രിൽ 15-നാണ് ഈ ഒരു ബില്ല് എന്താണ് രാഷ്ട്രപതി ഒപ്പുവെച്ചത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയ പോയിന്റ് ഇതായിരുന്നു, 2025 പാരീസിൽ നടന്ന ഫ്രീ സ്റ്റൈൽ ചെസ് ഗ്രാൻഡ് സ്ലാമിൽ ജേതാവായത് ആരെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കുക, മാഗ്നസ് കാൾസൺ ആണ് ഈ ഒരു മത്സരത്തിൽ ജേതാവായത്. അത് കഴിഞ്ഞിട്ട് ഒരു വിയോഗമാണ് നമ്മൾ ചർച്ച ചെയ്തത്. 2025 ഏപ്രിലിൽ അന്തരിച്ച ലാറ്റിൻ അമേരിക്കൻ സാഹിത്യകാരൻ ആരാണെന്ന് ഓർത്തു വെക്കുക, മാരിയോ വാർഗാസ് ലോസയാണ്. അപ്പോൾ അദ്ദേഹത്തിന് 2010-ലെ നൊബേൽ സമ്മാനം, സാഹിത്യത്തിനുള്ള നൊബേൽ പുരസ്കാരവും ലഭിച്ചിരുന്നു. വീണ്ടും ഒരു വിയോഗമായിരുന്നു നമ്മൾ ചർച്ച ചെയ്തത്. 2025 ഏപ്രിലിൽ അന്തരിച്ച പ്രശസ്ത ഭൗതിക ശാസ്ത്രജ്ഞൻ ആരെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കുക, രഞ്ജിത്ത് നായരാണ്. അപ്പോൾ അദ്ദേഹം എന്താണ് അന്തരിച്ചിരിക്കുകയാണ്.
കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്: IPL ഒരു ഇന്ത്യൻ താരത്തിന്റെ ഏറ്റവും ഉയർന്ന സ്കോർ നേടിയത് ആരെന്നാണ്. ഓപ്ഷൻസ് നോക്കാം. Option A Virat Kohli, option B Abhishek Sharma, option C Suryakumar Yadav, option D Ishan Kishan. രണ്ടാമത്തെ ചോദ്യം ഇതാണ്: ലേസർ ഉപയോഗിച്ച് ശത്രുവിനെ നേരിടുന്ന സാങ്കേതിക വിദ്യ സ്വന്തമാക്കിയ നാലാമത്തെ രാജ്യം ഏതെന്നാണ്. ഓപ്ഷൻസ് നോക്കാം. Option A India, option B China, option C Russia, option D USA. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു: 2025 ഏപ്രിലിൽ സ്ലോവാക്യയിലെ കോൺസ്റ്റന്റൈൻ സർവകലാശാലയുടെ ഓണററി ഡോക്ടറേറ്റ് പുരസ്കാരം നേടിയത് ആരെന്നാണ്. ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ്, ദ്രൗപദി മുർമുവിനാണ് ഈ ഒരു പുരസ്കാരം ലഭിച്ചത്. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു: ചെന്നൈയിൽ രണ്ടാമത്തെ വിമാനത്താവളം നിലവിൽ വരുന്നത് എവിടെയെന്നാണ്. ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ്, പാരന്തൂരിലാണ് ചെന്നൈയിലെ രണ്ടാമത്തെ വിമാനത്താവളം നിലവിൽ വരുന്നത്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം.